ഇപ്പം ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഒരു മതേതര രാജ്യമാണ്, സെക്കുലർ രാജ്യമാണ് എന്നൊക്കെ പറഞ്ഞ് പല ആളുകളും, പക്ഷേ അടിസ്ഥാനപരമായിട്ടും ആത്യന്തികമായിട്ടും ഇന്ത്യ hindu രാജ്യം. അതിന് എത്ര പയ്യെ പറഞ്ഞാലും എത്ര ഉച്ചത്തിൽ പറഞ്ഞാലും അതാണ് യാഥാർത്ഥ്യം. ആ ഒരു hindu രാജ്യമായതുകൊണ്ട് അതിൽ അധിവസിക്കുന്നത് കൊണ്ട് നമുക്ക് അസഹിഷ്ണുതയൊന്നും ഉണ്ടാകേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഹൈന്ദവ ദേശീയതയുടെ ഭാഗമാണ്, ഇന്റഗ്രേറ്റഡ് പാർട്ട് ഓഫ് hindu നാഷണാലിറ്റിയാണ്. കാരണം നമ്മളിലൊക്കെ ഹൈന്ദവികതയുണ്ട്, നമ്മളെല്ലാം ഹിന്ദുക്കളാണ്. നമ്മൾ യേശുക്രിസ്തുവിനെ വിശ്വസിക്കുന്ന ഹിന്ദുക്കളെന്നേ ഉള്ളൂ. അല്ല, നമ്മൾ യൂറോപ്യൻ ക്രിസ്ത്യൻസ് അല്ല, നമ്മൾ മിഡിൽ ഈസ്റ്റേൺ ക്രിസ്ത്യൻസ് അല്ല, നമ്മൾ ഇന്ത്യൻ ക്രിസ്ത്യൻസാണ്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞപ്പോ hindu എന്ന് പറയുന്നത്, പക്ഷെ ആ ഈ ഹൈന്ദവ ദേശീയതയോട് അല്ലെങ്കിൽ ഭാരതത്തിന്റെ ദേശീയതയോട് ഒരു താതാത്മ്യപ്പെടാൻ മതപരമായ തടസ്സങ്ങളുള്ള ആളുകളുണ്ട്. ഈ ഭാരതത്തിന്റെ ദേശീയതയോട് താതാത്മ്യപ്പെടാൻ മതപരമായ തടസ്സമുള്ള വിഭാഗങ്ങളുണ്ട്.
ഉം.
ആ മതപരമായ തടസ്സമുള്ള വിഭാഗങ്ങളിലൊന്നാണ് Pentecostal വിഭാഗക്കാർക്ക് മതപരമായ തടസ്സമുണ്ട്.
ഉം.
കാരണം അവർക്കങ്ങനെ പല വൈഷമ്യങ്ങളുണ്ട്.
ഉം.
മുസ്ലിങ്ങൾക്ക് മതപരമായ തടസ്സമുണ്ട്. പക്ഷെ ഇവിടെ യാക്കോബായക്കാർക്കോ കത്തോലിക്കർക്കോ ഒന്നും അങ്ങനെ മതപരമായ തടസ്സമില്ല. ഇപ്പൊ ഉദാഹരണം യാക്കോബായ പള്ളിയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഭാരതത്തിന്റെ ആചാരങ്ങളെല്ലാം അവർ സ്വീകരിക്കുന്നതാണ്. വിളക്ക്, കൊടിമരം, ചെണ്ട, ആ രൂപത്തിൽ. അതുപോലെ തന്നെ ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ ഉത്സവങ്ങൾക്ക് അവർ പങ്കെടുക്കുകയും അങ്ങോട്ട് നേർച്ച കൊടുക്കുകയും അതിനകത്തൊരു ഇപ്പൊ സരസ്വതി അവിടെ ഇരിക്കുന്നെന്ന് വെച്ച് ഒരു അസ്വസ്ഥതയൊന്നും ഉണ്ടാകുന്നില്ല. ഭഗവാൻ കൃഷ്ണനെയോ പരമശിവനെയോ ഒന്നും കാണുമ്പം ഒരു പരമ്പരാഗത ക്രൈസ്തവനൊരു അസ്വസ്ഥതയോ ഒന്നുമില്ല. പക്ഷെ Pentecostal വിഭാഗക്കാർക്കും ഇസ്ലാമിക വിഭാഗത്തിൽപ്പെട്ടവർക്കും അസ്വസ്ഥതയുണ്ട്, മതപരമായ അസഹിഷ്ണുതയുണ്ട്. അപ്പം അവരുടെ മതവിശ്വാസം ഭാരതത്തിന്റെ ഇന്റഗ്രേറ്റഡ് പാർട്ടായിട്ട് തങ്ങളെ തന്നെ അംഗീകരിക്കുന്നതിൽ അവരെ വിലക്കുന്നുണ്ട്. ആ ഒരു പ്രശ്നം നിൽക്കുന്നുണ്ട്. മനസ്സിലായി? അവർക്ക് കൂറ് വെറ്റങ്ങോ എന്റെ ദേശം ഇവിടെ അല്ലെന്നാണല്ലോ പാടുന്നത്.